ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ മംഗലം വേലയുടെ മുന്നോടിയായി നടക്കുന്ന ആളുവേലയാണ്. അപ്പോൾ ഞങ്ങളും കാണാനായിട്ട് പോവുകയാണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ആളുവേലയുടെ ചെണ്ടമേള കരാറ് എൻ്റെ അച്ഛനാണ്. എല്ലാ വർഷവും അച്ഛൻ തന്നെയാണ്. അതങ്ങനെ പ്രത്യേകത എന്ന് പറയാൻ ഒന്നും ഇല്ല. അപ്പോൾ ഇനി നമുക്ക് വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇതാ അങ്ങനെ അമ്മ തൊഴാൻ കയറി. അപ്പോൾ ഈ സ്ഥലത്തെ ചീർമ്പ ഭഗവതിയുടെ മണ്ണ് എന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ ഇവിടെ നിന്നാണ് ആളുവേല സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ തൊഴുതി ഇനി നമുക്ക് കുതിര തൊഴാനായിട്ട് പോവാം. അപ്പോൾ അമ്മ ദാ ഇവിടെ പട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള മേളക്കാരെല്ലാം ഇവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വന്നതും അച്ഛനെ തിരിഞ്ഞ് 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 അങ്ങനെ കണ്ടുപിടിച്ചു. ഇടന്തലയും പിടിച്ച് പുറകിൽ നിൽക്കുന്നുണ്ട്. ഇതാണ് ആളുവേലയുടെ ഭാഗമായ പച്ചപ്പന്തൽ. അങ്ങനെ ഇതാ കൊട്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ കൊട്ടാൻ വന്നവർ കുറേ പേര് ഞങ്ങളെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു യൂട്യൂബ് ചാനലൊക്കെ കാണാറുണ്ട് എന്നും അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ അതാ നേരെ ഇരുട്ടാറായി. അപ്പോൾ ആൾക്കാരൊക്കെ കുറച്ചുകൂടി എത്തിയിട്ടുണ്ട്. കുറച്ച് തിരക്ക് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്ന സമയത്ത് തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ കിട്ടിയ തക്കത്തിന് ഇതാ അമ്മയും അച്ഛനും കൂടി ഇങ്ങനെ സംസാരം തുടങ്ങിയിട്ടുണ്ട് ഇവിടെ.
ഒരാൾ തിരക്ക് വന്നു. അച്ഛനെ മുണ്ട് വെച്ചിരിക്കണ നോക്കൂ.
എടുത്താ എന്നെ എടുത്തു കാണാൻ ചന്തം
നല്ലോണം സൂം ചെയ്ത്.
അങ്ങോട്ട് നോക്കടാ കുട്ടി നോക്കടാ.
എന്താ?
നമ്മൾ മേളം പോയപ്പോൾ അതിൻ്റെ പിന്നാലെ പോയപ്പോൾ ദാ ഈ കുട്ടികൾ വന്നിട്ട് പറഞ്ഞു നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സാണെന്ന്. അപ്പോൾ ഞങ്ങളങ്ങനെ വീഡിയോ എടുത്തു. എന്നിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ അവർ ഓടിപ്പോയി. അങ്ങനെ ദാ നമ്മുടെ കൊട്ട് റോട്ടിലേക്കെത്തി. അപ്പോൾ പറമ്പിൽ നിന്ന ആൾക്കൂട്ടം മൊത്തം റോട്ടിലായി ഇപ്പോൾ. അപ്പോൾ ഇതാ അങ്ങനെ കൊട്ടുകാരെല്ലാവരും നമ്മുടെ വേലക്കാവിലേക്ക് പോവുകയാണ്. ആളുകളും പോവുന്നുണ്ട്, നമ്മൾ പോകുന്നില്ല. കാരണം അച്ഛൻ അതിൻ്റെ ഒപ്പം പോയത് കൊണ്ട് തന്നെ ഇനി വരുമ്പോൾ നല്ലോണം രാത്രിയാവും. അപ്പോൾ അച്ഛൻ്റെ ഒപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് നടക്കില്ല, അത്രയും നേരം അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ, ഞാനും അമ്മയും ഒറ്റയ്ക്കല്ലേ. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ കണ്ട് വീട്ടിലേക്ക് മടങ്ങാം എന്ന് വിചാരിച്ചു. അപ്പോൾ ദാ നമ്മുടെ കുതിരയും കൊട്ടിൻ്റെ പിന്നാലെ പോകുന്നു.
വേലയോ പൂരോ എന്ത് വന്നാലും ഐസ്ക്രീം മസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ മാംഗോ ബാർ വാങ്ങിച്ചു. പേപ്പർ കോണിൽ നിന്നും ഒരു കുഞ്ഞു മോചനം. ഞങ്ങളിവിടെ ഐസ്ക്രീം കഴിച്ച് കഴിയുമ്പോഴേക്കും ഇവിടെയുള്ള ആൾക്കാർ മൊത്തം പോയി കഴിഞ്ഞു. പറമ്പിലൊന്നും ആളില്ല, റോഡിലെ കുറച്ച് ആൾക്കാർ അങ്ങനെ ഉണ്ട്. പിന്നെ ഇതവിടെ കളിപ്പാട്ടങ്ങൾ കുറേ കണ്ടു. ഒരു ഓർമ്മകൾ വരുന്നു. അങ്ങനെ പോവേണ്ട നേരമായപ്പോൾ ഒന്നുകൂടി ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. അമ്മ ചോദിച്ചു ഐസ്ക്രീം വേണോന്ന്. വേണോന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ടാന്ന് പറയോ? അങ്ങനെ വേണം വേണം പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ ഐസ്ക്രീമും വാങ്ങിച്ച് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്.
പിന്നെ രണ്ട് മൂന്ന് മിനിറ്റ് ആയില്ലേ അത് കയ്യിൽ പിടിച്ചിട്ട് നടക്കണം. എന്തായാലും കഴിച്ചോ. ഇത് രണ്ടാമത്തെ അല്ലേ? അപ്പോൾ കുഴപ്പമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
രണ്ടാമത്തെ ഐസ്ക്രീം അല്ലേ?
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.